ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതാണ്. അത് എയർ ഫ്രയറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഒത്തിരി എണ്ണ ചെലവൊന്നുമില്ല, ഇച്ചിരി ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് 1 കിലോ ചിക്കൻ നല്ല വൃത്തിയായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്, തീരെ ചെറുതായിട്ടല്ല കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് മസാലകളാണ്. ആദ്യമേ തന്നെ ഞാൻ എടുത്തേക്കുന്നത് പപ്രിക്ക പൗഡറാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾ മുളക് പൊടി എടുത്താൽ മതി. 1.5 ടീസ്പൂൺ പപ്രിക്ക പൗഡറാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഗാർലിക് പൗഡറാണ്. അതൊരു 3/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താൽ മതി. പിന്നെ ഒരു ജിഞ്ചർ പൗഡറും ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തേക്കുന്നത് ഒനിയൻ്റെ പൗഡറാണ്. അത് 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം മസാല റെഡിയായി. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മൊത്തം അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പത്തിലാണ്, വലിയ കഷ്ണമായിട്ടാണ് ഞാൻ ഈ ചിക്കൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ബോണോടുകൂടിയുള്ള ചിക്കൻ ആണേലും എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ ആ മസാല മൊത്തം ആ ചിക്കനിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എണ്ണയാണ്. 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ആണെങ്കിലും ചേർക്കാം കേട്ടോ. ആകെ നമ്മൾ ഈ ചിക്കൻ വറുക്കുമ്പോൾ ചേർക്കുന്ന എണ്ണ ഇത്രേ ഉള്ളു. എയർ ഫ്രയറിൽ നമ്മൾ ചിക്കൻ വറുക്കുമ്പോൾ ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എണ്ണയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയായിരുന്നു, മഞ്ഞൾപ്പൊടി. അപ്പം ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു മിനിമം 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ചിക്കൻ വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലായിരുന്നു വെച്ചത്. ഇനി നമ്മൾ Air Fryer ഓപ്പൺ ആക്കി കേട്ടോ. എയർ ഫ്രയറിന്റെ താഴെ അപ്പം ഞാൻ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഫോയിൽ പേപ്പറിന്റെ മേലെയാണ് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഫോയിൽ പേപ്പർ താഴെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിന്റെ സമയത്ത് ഈസി, നമുക്ക് ആ ഫോയിൽ പേപ്പർ അങ്ങ് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമ്മൾ മസാല തേച്ച് വെച്ച് ചിക്കൻ മൊത്തം ആ ഫോയിൽ പേപ്പറിന്റെ മേലെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങ് ഒന്നിന്റെ മേലെ ആയിട്ട് വെക്കല്, ഇതുപോലെ നമ്മൾ നിരത്തിയാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ചിക്കൻ മൊത്തം വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ നിരത്തി വെച്ച് കൊടുക്കണം, ഒന്നിന്റെ മേലെ ഒന്നായിട്ട് വെക്കല്.
എല്ലാ ചിക്കനും നമ്മളിപ്പം എയർ ഫ്രയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളത് ക്ലോസ് ചെയ്യുക Air Fryer. അതിനുശേഷം ഇനി നമ്മൾ കുക്ക് ചെയ്യുന്നത് 180 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റാണ് കുക്ക് ചെയ്യുന്നത്. ഈ നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്യുമ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ Air Fryer ഓൺ ആയിക്കോളും. വേറൊന്നും നമുക്ക് ടച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. മാനുവൽ ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ ടൈം സെറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിക്കോളും. 180 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റാണ് കുക്ക് ചെയ്യുന്നത്. 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ Air Fryer ഓപ്പൺ ആക്കിയിട്ട് ആ ചിക്കൻ മൊത്തം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പം 20 മിനിറ്റായി. ഇനി നമുക്ക് Air Fryer ഓപ്പൺ ആക്കാം. അതിനുശേഷം അതിനകത്ത് വെച്ചിരുന്ന ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം തന്നെ ആ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് അത് താഴെ പോവില്ല, നമുക്ക് ക്ലീനിങ്ങും ഈസി ആയിരിക്കും. ഇപ്പം ചിക്കൻ മൊത്തം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതുപോലെ വീണ്ടും ക്ലോസ് ചെയ്തിട്ട് 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാവേ. എനിക്ക് ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് അറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എന്താണേലും നമുക്ക് നോക്കാം. ഇനി കുക്കായില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വെച്ചൊന്ന് കുക്കാക്കി എടുത്താൽ മതിയില്ലേ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് നോക്കാം എന്താണേലും എന്തായി തീരുമെന്ന്. ഇപ്പം 40 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാവേ ചിക്കൻ എന്തായി തീർന്നെന്ന്. ചിക്കൻ ഏകദേശം ഒരു സൈഡ് കുക്കായി, എന്നാൽ അതിനകത്ത് ആ ഒരു വെള്ളത്തിൻ്റെ അംശമായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഒരു 15 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന്. അപ്പം ആ ചിക്കൻ മൊത്തം ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ മൊത്തം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊരു 15 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം 15 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആ ഒരു വെള്ളത്തിൻ്റെ അംശം അങ്ങനെ ഒന്നുമില്ല. ഇപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാവേ. ചിക്കൻ ഇങ്ങനെ വറുത്തത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ കുറച്ച് വെജിറ്റബിളും കൂടെ നമുക്കൊരു കുറച്ച് പൊട്ടറ്റോയും കൂടെയൊക്കെ ഒന്ന് വറുത്തെടുത്താലോ എന്ന് ചിന്തിച്ച് ചിക്കൻ്റെ കൂടെ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. 2 പൊട്ടറ്റോയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റ് അതിങ്ങനെ റൗണ്ടിലാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു സവോള, ഒരു ചെറിയ സവോള എടുത്തേക്കുന്നത്. പിന്നെ ഒരു ക്യാപ്സിക്കം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലയും കൂടെ ചേർത്തുകൊണ്ട്, ഒത്തിരി മസാലയൊന്നുമല്ല, കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് എണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മൾ എയർ ഫ്രയറിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റാണ് കുക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആ വെജിറ്റബിൾ മൊത്തം എയർ ഫ്രയറിലേക്ക് മാറ്റിയിട്ട് നമ്മൾ 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
എന്നിട്ട് പിന്നെ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ വെജിറ്റബിളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ, കുക്കായിട്ടുണ്ട്. പിന്നെ സവോള എനിക്കൊരു ഇച്ചിരി കരിഞ്ഞു പോയോ എന്ന് തോന്നുന്നു, ഇത്രയും ചെറുതായിട്ട് അരിയുണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നി. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റ് വൈസ് ആണേലും നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ ഒത്തിരി എണ്ണയിലൊന്നും അല്ലല്ലോ, അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഒത്തിരി എണ്ണയിലൊന്നും അല്ല കുക്കും ചെയ്യുന്നത്. ടേസ്റ്റ് വൈസ് ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല രസമുണ്ട്. അത് നല്ല ജ്യൂസി ആയിട്ടാണ് ആ ചിക്കനും ഇരിക്കുന്നത്, ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമ്മുടെ ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് തോമാച്ച ചിക്കൻ?
നല്ലതായിട്ട്.
സൂപ്പറാ? ഓക്കെ.